എല്ലാവർക്കും നമസ്കാരം. തൃശ്ശിവപേരൂർ വൃത്താന്തം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ഒരു പുസ്തകത്തിലോ രണ്ട് പുസ്തകത്തിലോ ഒന്നും ഒതുങ്ങില്ല. അത് വളരെ വൈഡാണ്. മാത്രമല്ല പല പല അഭിപ്രായങ്ങളും, ശരിക്കും നമ്മൾ ചരിത്രം നോക്കുകയാണെങ്കിൽ പല ചരിത്രകാരന്മാരും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചരിത്രത്തെ ട്വിസ്റ്റ് ചെയ്തിട്ടുണ്ട്, വളച്ചൊടിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. വ്യക്തിപരമായിട്ടുള്ള സ്വാധീനങ്ങൾ വളരെയേറെ ചരിത്രത്തിനെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ഇതിനെക്കുറിച്ചുള്ള പഠനം നടത്തുമ്പോൾ വിവിധ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയതിനെ താരതമ്യപ്പെടുത്തിയിട്ട് മാത്രമേ ഒരു നിഗമനത്തിലെത്താൻ സാധിക്കുള്ളൂ. ഇപ്പൊ ഇവിടെ ഉദാഹരണം തന്നെ ഇപ്പൊ പാറുക്കുട്ടി നേത്യാരമ്മയെ കുറിച്ച് പറഞ്ഞു. പാറുക്കുട്ടി നേത്യാരമ്മയാണ് ആ സ്വരാജ് റൗണ്ട് നിർമ്മിച്ചത് എന്നുള്ളതിനെ ഖണ്ഡിച്ചുകൊണ്ടാണ് പല പല വീഡിയോകളും പല പല ആർട്ടിക്കിളുകളും എല്ലാം വന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മളിവിടെ എന്നെയൊക്കെ സംബന്ധിച്ച് ഞാൻ ആദ്യമായിട്ട് കേട്ടത് അലക്സാണ്ടർ ജേക്കബ് സാറ് ഒരു വീഡിയോ ഇട്ടപ്പോഴാണ്. അപ്പം അന്ന് അത് കൺ കേട്ടപ്പോൾ വാസ്തവം പറഞ്ഞാൽ വളരെ അത്ഭുതം തോന്നി. ഒരു നേത്യാരമ്മയായിട്ടുള്ള ഒരു സ്ത്രീക്ക് ഇത്രയൊക്കെ എങ്ങനെ ചെയ്യാൻ സാധിക്കും എന്നുള്ള ഒരു തോന്നലാണ് ഉണ്ടായത്. അപ്പൊ അതിനെക്കുറിച്ച് കുറെ അന്വേഷണങ്ങൾ നടത്തി കഴിഞ്ഞപ്പോൾ നേത്യാരമ്മ എന്തുകൊണ്ടാണ് അവിടെ ഭരണം നടത്തിയത് എന്നുള്ളതിനെ കുറിച്ച് മനസ്സിലായി. അതായത് അവരുടെ ഭർത്താവ് സുഖമില്ലാതായിരുന്ന ഒരു ഘട്ടത്തിലാണ് അവരെ കൺസോർട്ടായിട്ട് വെച്ച് അവരതിൻ്റെ കാര്യങ്ങൾ ചെയ്തത്. ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ അനുവാദത്തോടു കൂടിയാണ് അവരത് ചെയ്തത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒഫീഷ്യൽ രേഖകളിലൊന്നും അവരുടെ പേര് കാണില്ല. ഈ ബാക്ക് സീറ്റ് ഡ്രൈവിംഗ് ആണ് അവർ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഹിസ്റ്റോറിയൻസ് രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല, ചിലപ്പോൾ അവരുടെ പേര് കാണില്ല. പക്ഷെ ഞാനതിനെ വേറൊരു തരത്തിലും കൂടി ചിന്തിച്ചു. അതായത് ഈ രാമവർമ്മ പതിനാറാമന് മുമ്പുണ്ടായിരുന്നത് രാജർഷി തമ്പുരാൻ എന്ന് പറയുന്ന വളരെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള തമ്പുരാനാണ്. അദ്ദേഹത്തിൻ്റെയാണ് നമ്മളിവിടെ കേരളവർമ്മ കോളേജിൻ്റെ അടുത്തുള്ള പാലസ് എന്ന് പറയുന്നത്.
കേരളവർമ്മ കോളേജിലത്തെ ലോഡ്ജല്ലേ?
ആ കോളേജിന് കൊടുത്തു, ആ പറമ്പ് മുഴുവനും അദ്ദേഹത്തിൻ്റെ ആയിരുന്നു, അങ്ങനെ കൊടുത്തിട്ടുള്ളതാണ്. അപ്പൊ അദ്ദേഹം കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് ഒഴിഞ്ഞു പോവുകയാണ് ചെയ്തത്. അതായത് അബ്ഡിക്കേഷനാണ് നടന്നത്. അപ്പൊ അങ്ങനെ പോയി കഴിഞ്ഞത് പല പല കാരണങ്ങളെ കൊണ്ടാണ്. ഒന്ന്, ട്രഷറിയിൽ പൈസ ഇല്ലാതായി, സാമ്പത്തിക ഞെരുക്കം വല്ലാതെ ബാധിച്ചു. അതുകൊണ്ട് അവിടെയുള്ള ജനങ്ങളുടെയൊക്കെ എതിർപ്പുണ്ടായിരുന്നു. രണ്ടാമത്, റോയൽ ഫാമിലിയിൽ നിന്ന് പോലും എതിർപ്പുണ്ടായി. എന്താ കാരണം എന്ന് വെച്ചാൽ അങ്ങൊരു ട്രഷറി വളരെ ചുരുങ്ങിയപ്പോ കാര്യങ്ങൾ നേരിടാനായിട്ട് അന്നത്തെ കാലത്ത് രാജകുടുംബാംഗങ്ങൾക്ക് പൈസ കൊടുത്തിരുന്നു സഹായമായിട്ട്. അതൊക്കെ നിർത്തൽ ചെയ്തു. അതോടുകൂടി കുടുംബത്തിൽ നിന്ന് തന്നെ ഭയങ്കര വൈരാഗ്യം അങ്ങ് അവർക്കുണ്ടായി. അപ്പൊ ആ എതിർപ്പ് നേരിടേണ്ടി വന്നു. അതും കൂടാതെ അങ്ങോരാണ് റെയിൽവേ സർവീസ് തുടങ്ങാനായിട്ട് വളരെ നല്ല ഒരു കോൺട്രിബ്യൂഷനാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്, അത് തുടങ്ങി വെച്ചത്. അപ്പൊ അത് തുടങ്ങി വെച്ച് അതിനുള്ള പണം തികയാതെ വന്നപ്പോ ആ, ക്ഷേത്രത്തിനോടനുബന്ധിച്ചുള്ള നെറ്റിപ്പട്ടം പോലും വിറ്റ്, സ്വർണം പോലും വിറ്റാണ് ആ തുടങ്ങി വെച്ച പണി അദ്ദേഹം പൂർത്തീകരിച്ചത്. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു. പക്ഷെ അതോടുകൂടി ആ അദ്ദേഹത്തിന് ഭരണം നടത്താനായിട്ട് പണം തികയാത്തൊരവസ്ഥയും ശക്തമായ എതിർപ്പുകളും വരുന്ന ഒരു രംഗമാണ് ഉണ്ടായത്. അതും കൂടാതെ ജർമ്മൻ കമ്പനിയുടെ സഹായത്തോടു കൂടിയാണ് റെയിൽവേയുടെ പല സാധനങ്ങളും അതിൻ്റെ നിർമ്മാണത്തിനായിട്ട് അദ്ദേഹം കൊണ്ടുവന്നത്. അദ്ദേഹം ജർമ്മനിയിലൊക്കെ പോവുകയും വളരെയധികം വിസ്തരിച്ച് അതിനെക്കുറിച്ച് പഠനം നടത്തുകയും ചെയ്തിട്ടുള്ള ആളാണ്. അപ്പൊ അതുകൊണ്ട് അത് ഒരു സംശയവുമില്ലാതെ അദ്ദേഹം ആ ജർമ്മൻ കമ്പനിയെ സമീപിച്ച് സ്വന്തമായിട്ടുള്ള ഇൻട്രസ്റ്റ് എടുത്ത് അദ്ദേഹം അത് നിർമ്മാണം പൂർത്തീകരിക്കുക ചെയ്തത്. അതുകൊണ്ട് നമുക്കൊക്കെ വളരെ ഉപകാരമായി. ഷൊർണൂരിൽ നിന്നുള്ള റെയിൽവേ ലൈനും കാര്യങ്ങളൊക്കെ അദ്ദേഹം സ്ഥാപിച്ചു. വളരെ വലിയൊരു സംഭാവനയാണ് അദ്ദേഹം നമ്മളെ സംബന്ധിച്ച് നൽകിയിട്ടുള്ളത്. അതിനു പുറമെയാണ് ഇവിടെ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും സ്മാർത്ത വിചാരം എന്ന് പറയുന്നത്. ഈ സ്മാർത്ത വിചാരം നടന്നിട്ടുള്ളത് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ്. അതിൽ ഒരുപാട് പേര് സ്മാർത്ത വിചാരത്തിൽ പെട്ടുപോയിട്ടുണ്ട്. അവസാനം താത്രിക്കുട്ടി പറയുന്നുണ്ട് ഒരു മോതിരം കാണിച്ചിട്ട്, ഇനി ഇത് തന്നിട്ടുള്ള ആളുടെ പേര് ഞാൻ വെളിപ്പെടുത്തണോന്ന്. ഇങ്ങനെ ചോദിക്കുമ്പോ വെളിപ്പെടുത്തണ്ടെന്നും പറഞ്ഞിട്ട് അത് അവിടെ അവസാനിപ്പിക്കുക ചെയ്യുന്നത്. അത് പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നുണ്ട്. രാജാവിനെയാണ് പറഞ്ഞതെന്നും രാജാവിന്റെ അനുയായിയായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണെന്നും ഇങ്ങനെ പല രീതിയിലും ആലങ്കോട് ലാല ലീലാകൃഷ്ണന്റെ ഒരു പുസ്തകമുണ്ട് സ്മാർത്ത വിചാരത്തിനെ കുറിച്ച്, അതിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ ഈ രാമവർമ്മ പതിനാറാമൻ, ഇദ്ദേഹം പതിനഞ്ചാമത്തെ ആയിരുന്നു. രാമവർമ്മ പതിനാറാമൻ എന്ന് പറയുന്ന ആളെ ഇദ്ദേഹത്തിന്റെ ഭരണ കാലഘട്ടത്തിൽ തന്നെ, അതായത് ഈ നേത്യാരമ്മയുടെ ഭർത്താവ് എന്ന് പറയുന്ന ഈ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ തന്നെ ഫിനാൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങള്, ദൂരെയുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള ടാക്സ് പിരിക്കല്, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ചുമതലപ്പെടുത്തിയിരുന്നു. അപ്പൊ അതുകൊണ്ട് ഭരണത്തിനെ സംബന്ധിച്ച് അറിവുള്ള ഒരാളായിരുന്നു രാമവർമ്മ പതിനാറാമൻ. അപ്പൊ അങ്ങനെയുള്ള ആ സന്ദർഭത്തില് രാമവർമ്മ പതിനാറാമൻ ഭരണം ഏറ്റെടുത്തു എന്ന് വെച്ചാലും അതിനുശേഷം അദ്ദേഹത്തിന് പെട്ടെന്ന് സ്ട്രോക്ക് ഉണ്ടാവുകയോ അങ്ങനെ എന്തോ തീരെ അസുഖം വന്നിട്ടുള്ള ഒരു സാഹചര്യത്തില് അദ്ദേഹത്തിനെ അവിടുന്ന് പുറന്തള്ളാനായിട്ട് പല ശ്രമങ്ങളും നടന്നു എന്ന് വെച്ചാലും ഈ നേത്യാരമ്മയുടെ മിടുക്കുകൊണ്ട് അവര് ഈ ബ്രിട്ടീഷേഴ്സുമായിട്ട് അവര് ആ, വലിയ വിദ്യാഭ്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. തനിയെ വിദ്യാഭ്യാസം പൂർത്തീകരിച്ച്, ആ, ഇംഗ്ലീഷ് പഠനവും മറ്റ് ഭാഷകളൊക്കെ പഠിച്ചു. അതുപോലെ കുതിരവണ്ടി ഓടിക്കാൻ പഠിച്ചു, മറ്റുള്ളവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ പഠിച്ചു. ഭരണത്തിൽ വളരെ കാര്യമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ആളാണ് പാറുക്കുട്ടി നേത്യാരമ്മ. പാറുക്കുട്ടി നേത്യാരമ്മ അങ്ങനെ ചെയ്തതിൽ ഞാനൊരു കുറ്റവും കാണുന്നില്ല. എന്താ കാരണം എന്ന് വെച്ചാല് അന്ന് സ്ത്രീകൾക്ക് അത്രയ്ക്കുള്ള സ്വാതന്ത്ര്യമുള്ളൂ. മ-, പിന്നെ വേറൊരു റീസൺ എന്താന്ന് വെച്ചാല് നമ്മളെല്ലാം വായിച്ചിട്ടുള്ളതാണ്, ശക്തൻ തമ്പുരാൻ മരിച്ചു കഴിഞ്ഞപ്പോ ആദ്യത്തെ നേത്യാരമ്മ മരിച്ച് രണ്ടാമത് കല്യാണം കഴിച്ചിട്ടുള്ള നേത്യാരമ്മ വളരെ ചെറിയ പെൺകുട്ടിയായിരുന്നു. പത്ത് പതിനഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ് കഴിച്ചിട്ടുള്ളത്. പക്ഷെ ആ കല്യാണം കഴിച്ച് അഞ്ചു കൊല്ലം ജീവിക്കുമ്പോഴത്തേനും ശക്തൻ തമ്പുരാൻ മരിക്കുക ചെയ്യുന്നത്. അവർക്ക് പത്ത് പൈസ പോലും എടുക്കാനില്ലാതെ അവർ കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അന്ന് ഇവിടുത്തെ ഗവർണർ ജനറൽമാരും വൈസ്രോയ്മാരും ഒക്കെയാണ് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തത്, അവർക്ക് ജീവിക്കാനുള്ള ഒരു മാർഗ്ഗമില്ലാതെ. അപ്പൊ ഇങ്ങനെയുള്ള രംഗങ്ങളാണ് ഈ പാറുക്കുട്ടി നേത്യാരമ്മ, ആ, ഇവിടെ ഭരണം നടക്കുമ്പോ കണ്ടുകൊണ്ടിരുന്നത്. അപ്പൊ അതുകൊണ്ട് അവര് ഈ പ്രൊട്ടക്ഷൻ നടത്തുക എന്നുള്ളത് മാത്രമല്ല, ആ രാജഭരണത്തിന്റെ പ്രധാനിയായിട്ട് മാറി അവര് സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കിയിട്ടുണ്ടാവും, ഇല്ല എന്ന് പറയുന്നില്ല. നാല് മക്കളുണ്ട് അവർക്ക്, നാല് മക്കളെയും നല്ല രീതിയിൽ പഠിപ്പിച്ചു. അവർ സ്വന്തമായിട്ട് കൂന്നൂരൊക്കെ എസ്റ്റേറ്റ് ഒക്കെ ഉണ്ടാക്കി. പക്ഷെ അതിനൊപ്പം തന്നെ സമൂഹത്തിലെ അല്ലെങ്കിൽ നമ്മുടെ കൊച്ചി രാജ്യത്തിന് വികസനം ഉണ്ടാക്കിയിട്ടുണ്ട്. മറ്റ് പല രാജാക്കന്മാരും, പ്രത്യേകിച്ച് രാജർഷി തമ്പുരാനൊക്കെ കൂടുതലും ചൊവ്വൂര് അല്ലെങ്കിൽ കൊച്ചി പ്രദേശത്തിന് പുരോഗമനം നോക്കിയത്. നേരെ മറിച്ച് ഇവര്, ഇവര് തൃശ്ശൂര് നമ്മുടെ രത്നവിലാസ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം, നമ്മുടെ കൊളശ്ശേരി അമ്പലത്തിന്റെ അടുത്തുള്ള സ്ഥലമായിരുന്നു അവരുടെ ശരിക്കുള്ള സ്ഥലം, അവരുടെ വീട്. അപ്പോ തൃശ്ശൂരിനെ ബേസ് ചെയ്തിട്ടുള്ള പുരോഗതിക്ക് വളരെയേറെ പ്രാധാന്യം കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് പാറുക്കുട്ടി നേത്യാരമ്മയ്ക്കുള്ളത്. പിന്നെ പാറുക്കുട്ടി നേത്യാരമ്മയാണ് സ്വരാജ് റൗണ്ട് ഉണ്ടാക്കിയത് എന്നുള്ളതിനെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇത്രയും വലിയൊരു സംരംഭം ഒരാൾ തുടങ്ങി വെച്ചാൽ തന്നെയും ഒരു വർഷം കൊണ്ടോ ആറു മാസം കൊണ്ടോ പൂർത്തീകരിക്കാൻ പറ്റുന്നതല്ല, കുറച്ച് കാലഘട്ടങ്ങൾ എടുത്തിട്ടുള്ളതായിരിക്കും. അതുപോലെ ദിവാന്റെ ഭരണം ഉണ്ടായിരുന്നു. ഇവരൊക്കെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും ദിവാൻമാര് വളരെ സത്യസന്ധരായിട്ടുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള ദിവാൻമാരുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ദിവാൻമാരുടെയും കൂടി സഹായത്തോടു കൂടിയാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. എന്ത് തന്നെ ആയാലും ഒരു കുന്നിന്റെ മുകളിൽ നിന്നായാലും ജലം പുറത്തേക്ക് പോയാലും ഇതൊന്നും തന്നെ റൗണ്ടിലോ അല്ലെങ്കിൽ സമീപ പ്രദേശങ്ങളിലോ കെട്ടി നിൽക്കുകയല്ല ചെയ്തിരുന്നത്. വേറൊരു കാര്യം എന്താന്ന് വെച്ചാല് വടക്കേ ചിറ തെക്കേ ചിറ എന്നൊക്കെ പറഞ്ഞിട്ട് പടിഞ്ഞാറ് ചിറ എന്നൊക്കെ പറഞ്ഞ് ചിറകളുണ്ടായിരുന്നു നമുക്ക്. അന്ന് നമുക്ക് ഈ ജലം വരുന്നത് മുഴുവൻ പോകാനായിട്ടും എത്തിച്ചേരാനായിട്ടും നമുക്ക് കുളങ്ങളും ചിറകളും ഒക്കെ സുലഭമായിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ കാലത്ത് അതിനൊക്കെ മാറ്റം വന്നു. പല ചിറകളും പല കുളങ്ങളും തൂർത്തു പോയതുകൊണ്ട് നമുക്ക് ഈ വെള്ളക്കെട്ട് പ്രശ്നം എന്ന് പറയുന്നത് ഇത്രയും രൂക്ഷമായിട്ട് അതാണ്. പിന്നെ നമ്മളെല്ലാവരും ഇന്ന് സങ്കല്പിക്കുന്നത് ഇന്ന് കാണുന്ന വടക്കുന്നാഥനും അതിന്റെ ചുറ്റുമുള്ള സ്വരാജ് റൗണ്ടാണ്. ഇതല്ല നമ്മൾ സങ്കല്പിക്കേണ്ടത്. അതൊരു വലിയ വനം പ്രദേശമായിരുന്നു. ആ വനപ്രദേശത്തെ ആ വനത്തിനെ വെട്ടിത്തെളിക്കാൻ തുടക്കം കുറിച്ചത് ശക്തൻ തമ്പുരാനാണ്.
അതിനുശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ. പിന്നെ അന്ന് അവിടെ ഒരു ജയിലുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട് ശക്തൻ തമ്പുരാന്റെ കാലഘട്ടത്തിൽ. ആ ജയിലാണ് പിന്നീട് മാറ്റി ഇവിടേക്ക് മാറ്റി എന്ന് പറയുന്നത്. അപ്പൊ ഈ വിയ്യൂര് ജയിലും ഈ പറഞ്ഞ പോലെ ഒരൊറ്റ വർഷം കൊണ്ട് ഡെവലപ്പ് ചെയ്താവില്ല. രാജർഷി തമ്പുരാന്റെ കാലത്ത് തുടങ്ങി വെച്ചിട്ടുള്ളതിനെ പിന്തുടർച്ചയായിട്ടാവും ഇവിടെ ചെയ്തിട്ടുള്ളത്. അതെല്ലാം നമുക്ക് പറഞ്ഞുകൂടാ. പിന്നെ ഇപ്പൊ ഇദ്ദേഹം തന്നെ പറഞ്ഞു രാമവർമ്മപുരം എന്ന് പറയുന്ന ആ മൊത്തം ഒരു സ്ഥലം തന്നെ അത് നൽകിയതും ആ പേര് രാമവർമ്മയുടെ സ്മരണയ്ക്കായിട്ട് ഇട്ടതാണെന്നും നമ്മൾ പറഞ്ഞുവല്ലോ. അപ്പൊ അതുകൊണ്ട് ഈ ചരിത്രം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഭരണകർത്താവിന്റെ മാത്രം നേട്ടമായിട്ട് നമുക്ക് പറയാൻ സാധിക്കില്ല. ഇപ്പൊ ഗുരുവായൂരിലെ ഓഡിറ്റോറിയം, പൂന്താനം ഓഡിറ്റോറിയം ഉദ്ഘാടനം ചെയ്തത് മുഖ്യമന്ത്രി അച്യുതാനന്ദനായിരുന്നപ്പോഴായിരുന്നു എന്ന് പറഞ്ഞിട്ട് അച്യുതാനന്ദന്റെ കാലത്താണ് അത് പണി തുടങ്ങിയത് എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അതിനു മുമ്പ് കുറെ വർഷങ്ങൾ എടുത്തിട്ടാണ് അത് പണിയുന്നത്. അതുപോലെ ഇവിടെയുള്ള ഓരോ പാലങ്ങളും റോഡുകളും എല്ലാം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്നത്തെ അത്രയും തന്നെ സോഷ്യൽ സ്ട്രക്ചർ ഇല്ലാത്തൊരു കാലഘട്ടമായിരുന്നു അന്ന്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു ഭരണാധികാരിയുടെ തുടർച്ചയായിട്ടാണ് മറ്റൊരു ഭരണാധികാരി വരുന്നത്. നമ്മളുടെ നേട്ടമാണെന്ന് പറഞ്ഞ് ഓരോ രാഷ്ട്രീയക്കാരും പറയുന്നുണ്ടെങ്കിലും നമുക്ക് എല്ലാവർക്കും, നമ്മൾക്ക് ഓരോരുത്തർക്കും ചിന്തിച്ചു കഴിഞ്ഞാൽ അറിയാവുന്നത് ഒരൊറ്റ വർഷം കൊണ്ട് തീരുന്ന കാര്യമല്ല. അതൊരു ടൈം കൺസ്യൂമിങ് പ്രോസസ്സാണ്. അത് കുറച്ച് ഒരാൾ തുടങ്ങി വെച്ചിട്ടുള്ളത് മറ്റൊരാൾ ചിലപ്പോൾ സ്വന്തമാണെന്ന് അവകാശപ്പെടാൻ വേണ്ടി ചില മാറ്റങ്ങൾ അതിൽ വരുത്തിയിട്ടുണ്ടാവാം, ഇല്ല എന്ന് പറയുന്നില്ല. അപ്പൊ ആ രീതിയിലാണ് നമ്മളുടെ ഈ ചരിത്രം നമ്മൾ നോക്കുമ്പോൾ ഉണ്ടാവുന്നത്. അതിന് നമുക്ക് ഈ പറഞ്ഞ പോലെ പല രേഖകളും അതുപോലെ തന്നെ അതിനെ അടിസ്ഥാന അവരുടെ ഭർത്താവിൻ്റെ പേരിലുള്ളതാണ് ആ രാമവർമ്മ രാജാവിന് നമ്മളിപ്പോൾ മുനിസിപ്പൽ കോർപ്പറേഷൻ്റെ മുമ്പിലുള്ള രാജാവിൻ്റെ പ്രതിമ എന്ന് പറയുന്നത്. അപ്പൊ അതൊക്കെ അതിന് ശേഷം അവരുടെ മരണത്തിന് ശേഷമായിരിക്കാം സ്ഥാപിച്ചിട്ടുണ്ടാവുക. നമുക്കതിന് വർഷമൊന്നും കൃത്യമായിട്ട് അതിൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ മുനിസിപ്പൽ കോർപ്പറേഷനൊക്കെ വന്നതിന് ശേഷം നമുക്കറിയാലോ പല പല റോഡുകളുണ്ട്. ആ റോഡുകളൊക്കെ ഓരോരുത്തരെ സ്മരണയ്ക്കായിട്ട് ഏർപ്പെടുത്തിയിട്ടുള്ളതല്ലേ. അപ്പോൾ നമുക്കറിയാവുന്നതല്ലേ സ്വരാജ് റൗണ്ടിന് ചുറ്റുമായിട്ട് പതിനെട്ട് റോഡുകളുണ്ട് എന്നൊക്കെ. ഞാൻ ആ റോഡുകളെ കുറിച്ചൊന്നും ഇപ്പോൾ വിസ്തരിച്ച് പറയുന്നില്ല. എന്നോട് ഇത് പറയാൻ പറഞ്ഞതുകൊണ്ട് ഞാനിപ്പോൾ കുറച്ച് പറഞ്ഞു എന്ന് മാത്രം. അതിനെക്കുറിച്ചൊക്കെ ഇനി വിസ്തരിച്ച് വേറൊരു ദിവസം പറയാം. പതിനെട്ട് റോഡുകളുണ്ടെന്നും അതെന്തുകൊണ്ടാണ് ആ പേരുകൾ വന്നതെന്നും അത് എങ്ങനെയാണ് നിലനിൽക്കുന്നത് എന്നുള്ളതും. അപ്പം അതുകൊണ്ട് തൃശിവപേരൂർ വൃത്താന്തം. പിന്നെ നമ്മൾ ലിസി മേഡത്തിൻ്റെ നോവലിനെ സംബന്ധിച്ച് ഞാൻ ആ വിലാപ്പുറങ്ങൾ വായിച്ചു. അപ്പോൾ തൃശ്ശൂർ ഭാഷ വളരെ മനോഹരമായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതിൽ എനിക്ക് ചെറിയൊരു എതിരഭിപ്രായം തോന്നിയത് അതിൽ ഉപയോഗിച്ചിട്ടുള്ള തെറിയാണ്. പക്ഷെ അതിവിടെ എക്സ്പ്ലനേഷൻ പറഞ്ഞു, നല്ല ശുദ്ധമായ പച്ചത്തെറി അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനത് വായിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ വെറുങ്ങലിച്ച് പോയി. ഇത്രയും വലിയൊരു ഉദ്യോഗസ്ഥന്റെ ഭാര്യ, ഒരു ജോലിയുള്ള ഒരു സ്ത്രീ, എങ്ങനെ അവരിത് എഴുതാൻ ധൈര്യപ്പെട്ടു എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ അതിനുള്ള എക്സ്പ്ലനേഷൻ അവർ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഇല്ലെങ്കിൽ ഞാൻ ചോദിക്കാൻ വിചാരിച്ചിരുന്നതാ. അപ്പോൾ അതിനെക്കുറിച്ച് ചോദിച്ചില്ല. കാര്യം ഞാനൊക്കെ കുട്ടിക്കാലത്ത് തനി നാട്ടിൻപുറത്ത് ജനിച്ചു വളർന്നിട്ടുള്ള ആളാണ്. അപ്പൊ അവിടെയൊക്കെ നേരം വൈകുന്നേരമായി കഴിഞ്ഞാൽ വെള്ളമടിച്ച് വന്ന് ഭാര്യയെ തല്ലലും കുട്ടികളെ തല്ലലും തെറി വിളിച്ച് പറയലും ഇഷ്ടം പോലെ എല്ലാ തെറി വാക്കുകളും അറിയാം. നമുക്കത് ഉപയോഗിക്കാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെയുള്ള പല തെറികളും ഇതിൽ പ്രയോഗിച്ചാണ് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. എങ്ങനെയാണ് പ്രത്യേകിച്ച് ഒരു പുരുഷൻ അങ്ങനെ എഴുതിയാൽ നമുക്ക് അതിലൊന്നും പറയാനില്ല, അത് ഓക്കെ. നേരെ മറിച്ച് ഒരു സ്ത്രീ എഴുത്തുകാരി അത് എഴുതുക എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് വളരെ ഞെട്ടലുണ്ടാക്കിയ കാര്യമാണ്. പക്ഷെ അത് മേഡം തന്നെ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തുല്ലോ. പിന്നെ നമ്മുടെ തൃശ്ശൂരിൻ്റെ ശരിക്കുള്ള കിഴക്കേക്കോട്ട പടിഞ്ഞാറേക്കോട്ട അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഏറ്റവും എനിക്ക് രസകരമായി തോന്നിയത് പുലിക്കളിക്ക് വേഷം കെട്ടുന്നുണ്ട്. ശരിക്കും ആ പുലിമടയിൽ പോയി ഇരുന്ന ആ വേഷം കെട്ടല് മെയ്യെഴുത്തൊക്കെ കണ്ട് പഠിച്ചിട്ടുള്ള ഒരാളായിട്ടാണ് തോന്നിയത്. പക്ഷെ ഒരു കാര്യമുണ്ട്, അദ്ദേഹത്തിൻ്റെ ഹസ്ബൻഡ് പൂരത്തിന് വലിയ കമ്പമുള്ള ആളാണ്. അപ്പം എന്തായാലും ജോയ് സാറിൻ്റെ കുറച്ചൊരു ഡയറക്ഷൻ കിട്ടിയിട്ടുണ്ടാവും, കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും തോന്നുന്നു. എന്തായാലും അത് വളരെ ഉപകാരപ്രദമായിട്ടുണ്ട്. ശരിക്കുള്ള തൃശ്ശൂർ തീറ്ററപ്പയ്യെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട് അതിൽ. അങ്ങനെ ഓരോ കാര്യങ്ങളും തൃശ്ശൂരിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എന്തായാലും തൃശ്ശിവപേരൂർ വൃത്താന്തത്തിൽ ഇങ്ങനെ ഒരു ചെറിയൊരു കാര്യം പറയാനായിട്ട് അവസരം തന്നതിൽ എല്ലാവർക്കും നന്ദി, നമസ്കാരം.